ഒരുപാട് ആൾക്കാരുടെ ഫോൺ ഹാക്ക് ചെയ്തെടുത്തിട്ട് അവരുടെ പേഴ്സണൽ ഡേറ്റാസ് ലീക്കാകുന്നുണ്ട്. അതേപോലെ തന്നെ അവരറിയാതെ അവരുടെ അക്കൗണ്ടിൽ നിന്നും പണം നഷ്ടമാകുന്നുണ്ട്. അവർ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് വീഡിയോ കോൾ പലതും ലീക്കാവുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ ഫോണിൽ ഡേറ്റ മുഴുവൻ സുരക്ഷിതമാണോ എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ഫോണിൽ തന്നെ രണ്ട് സ്കാനിങ് ആപ്ലിക്കേഷനുണ്ട്. ആദ്യത്തേത് നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതൊരു ആൻറ്റി വൈറസ് സ്കാനറാണ്. കണ്ടോ പ്ലേ പ്രൊട്ടക്റ്റ്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ കണ്ടോ ഈ പ്ലേ പ്രൊട്ടക്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ ഇവിടെ കണ്ടോ സ്കാൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതൊന്ന് നമ്മൾ സ്കാൻ ചെയ്യുക. അപ്പം നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ഉണ്ടോ, നമ്മുടെ ഫോണിൽ നമ്മളറിയാതെ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ ഈ സ്കാനർ സ്കാൻ ചെയ്താൽ മതി. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ ഇവിടെ റെഡ് ആയിട്ട് കാണിക്കും. അതപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇനി രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതുകൊണ്ട് ഇതാണ് ഗൂഗിൾ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. ഇവിടെ നിന്ന് നമ്മൾ മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് ഇവിടെ അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് കണ്ടോ, ഇത് കണ്ടോ അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട്. നമ്മുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നോ ഉണ്ടെന്ന് അറിയുന്നതിനുള്ള നോട്ടിഫിക്കേഷനാണ്. ഇവിടെ ഈ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളറിയാതെ നമ്മുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ ഹാക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും. അതിൻ്റെ താഴെ ഒരു സ്കാൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ചില ഫോണുകളിൽ ഈ സ്കാനർ ആക്റ്റീവ് അല്ലായിരിക്കും. അപ്പോൾ മേളിൽ ലൊക്കേഷൻ സർവീസ് ഇതേപോലെ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ചിലതിൻ്റെ അകത്ത് ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ലൊക്കേഷൻ സർവീസും ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കൊടുത്തെങ്കിലേ ചില ഫോണുകളിൽ ഈ സ്കാൻ ആക്റ്റീവ് ആകും. താഴെ ഒരു സ്കാനുണ്ട്, അതൊന്ന് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ കംപ്ലീറ്റ് ആപ്ലിക്കേഷനും കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടുന്ന് സ്കാൻ ചെയ്യുന്നതായിരിക്കും. നമ്മളറിയാതെ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലോ ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അത് ഇങ്ങനെ റെഡിൽ വന്നിട്ട് ഡേഞ്ചർ എന്ന് കാണിക്കുന്നതായിരിക്കും. അതപ്പം തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫോൺ സുരക്ഷിതമാക്കുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.